പ്രിയമുള്ളവരെ, നമ്മുടെ തേ ഒരു തേനീച്ചപ്പെട്ടി നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. പലർക്കും തേനീച്ചപ്പെട്ടിയുടെ പേരുകളൊന്നും അറിയത്തില്ല. അത് ഓരോന്നും പരിചയപ്പെടുത്തണം. ബേസിക്കായുള്ള കാര്യങ്ങൾ അറിയത്തില്ല, അത് അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് തേനീച്ചയെ ശരിയായിട്ട് വളർത്തുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഓരോന്നും പരിചയപ്പെടുത്താം. നിങ്ങളത് വീഡിയോ മുഴുവനായിട്ട് കാണുകയും ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇതുപോലുള്ള വീഡിയോകൾ തുടർച്ചയായിട്ട് ഇടുന്നതായിരിക്കും. നിങ്ങൾക്കൊരു തേനീച്ച പഠനം പോലെ നിങ്ങൾക്ക് വീട്ടിൽ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇതാണ് തേനീച്ചപ്പെട്ടിയുടെ മേൽമൂടി. ഇത് നമുക്ക് അടയ്ക്കാൻ വേണം, പെട്ടി അടയ്ക്കാനായിട്ട്. അതുപോലെ ഹണി ചേമ്പറാണിത്. ഇത് നാല് തൊട്ട് ആറ് റീഡ് വരെ നമുക്കിടാം. ഇതിന് കണ്ടോ, ഇതിന് ഫ്രെയിമെന്നും പറയും, അല്ലെങ്കിൽ റാട്ടെന്നും പറയും. ഇത് നമുക്ക് നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നാലോ അഞ്ചോ ആക്കാം, അല്ലെങ്കിൽ ആറാക്കാം. ഫ്രെയിം എന്ന് പറയും, ഫ്രെയിം അല്ലെങ്കിൽ റാട്ട്. ഇത് ഹണി ചേമ്പർ. ഇത് തേൻ സീസണിൽ മാത്രം വെച്ചാൽ മതി. മഴക്കാലത്ത് ഇത് നമ്മൾ മാറ്റി വെക്കണം, ഇത് ആവശ്യമില്ല. മഴക്കാലത്ത് ഈ ബ്രൂഡ് ചേമ്പർ മാത്രം മതി. ഇതാണ് ബ്രൂഡ് ചേമ്പർ. ബ്രൂഡ് ചേമ്പർ എന്ന് പറഞ്ഞാൽ തേനും അതുപോലെ മുട്ടയും പുഴുവും പൂമ്പൊടിയും അതുപോലെ റാണിയുമുള്ള ആ ഭാഗത്തിനാണ് ബ്രൂഡ് ചേമ്പർ എന്ന് പറയുന്നത്. ഉണ്ടോ ബ്രൂഡ് ചേമ്പർ? ഇത് ബ്രൂഡ് ചേമ്പറാണ്. ബ്രൂഡ് ചേമ്പറിൽ സാധാരണ ഇതിൽ ആറ് ആറ് റാട്ടുകളാണ്, അല്ലെങ്കിൽ ഫ്രെയിമുകളാണ് ഉള്ളത്. ആറ് റാട്ടുകൾ. അപ്പോൾ ഇതിലെ റാട്ടുകൾ ശകലം അകത്തിട്ടാൽ മതി. ഇതാണ് ബ്രൂഡ് ചേമ്പർ. ബ്രൂഡ് ചേമ്പർ പറഞ്ഞല്ലോ, ആറ് റാട്ടുകളുള്ള ആ പെട്ടിയാണ്. ഇതാണ് നമ്മുടെ റാണിയെ സൂക്ഷിക്കുന്ന അറ. ഇത് കണ്ടോ, ഇതാണ് അടിപ്പലക. ഈ അടിപ്പലക എപ്പോഴും നമ്മൾ വൃത്തിയാണ്, മഴക്കാലത്തൊക്കെ പത്ത് ദിവസം ഒരിക്കൽ നമ്മൾ വൃത്തിയാക്കണം. ഇത് അടിപ്പലക, അടിപ്പലക മാത്രം വൃത്തിയാക്കാൻ മതി. ബാക്കിയെല്ലാം പൊക്കിയെടുത്ത് അവരെ ഡിസ്റ്റർബ് ചെയ്തത്. ഇത് രണ്ട് തമ്മിൽ വലിപ്പ വ്യത്യാസമുണ്ട്, പൊക്കം മാത്രമേ വ്യത്യാസമുള്ളൂ. വീതി നീളം എല്ലാം ഒരുപോലാണ്. ഹണി ചേമ്പർ ഇതിനേക്കാൾ ഇച്ചിരി ഷോർട്ടാണെന്നേ ഉള്ളൂ. ഇത് രണ്ടും ബ്രൂഡ് ചേമ്പറിൻ്റെ റാട്ടുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉപയോഗിക്കാം. ഇതാണെങ്കിൽ തേനീച്ചകളുടെ മൂവ്മെൻ്റൊക്കെ കാണാൻ സാധിക്കും, അടിയിൽ നിന്ന് കാണാൻ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അധികം വേസ്റ്റുകൾ താഴോട്ട് തന്നെ പൊക്കോളും. ഇതും കുഴപ്പമില്ല, ഇതും ഉപയോഗിക്കാവുന്നതാണ്. താഴത്തെ വശത്ത് ഒരു പലകയുണ്ടെന്നേ ഉള്ളൂ. ഇത് രണ്ടും ഉപയോഗിക്കാം. കണ്ടോ, ഇത് രണ്ടിൻ്റെ വ്യത്യാസമുണ്ട്. ഇത് ബ്രൂഡ് ചേമ്പറിലെ റാട്ടാണ്, ഇത് ഹണി ചേമ്പറിലെ റാട്ടാണ്. ചെറുതാണ്. നീളവും അതുപോലെ തന്നെ വീതിയും ഒരുപോലാണ്, പക്ഷേ പൊക്കം കുറവാണെന്നേ ഉള്ളൂ.